നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട നഗരസഭയിലെ തെരുവുനായ പ്രശ്നത്തിന് ഒന്നര മാസത്തിനുള്ളിൽ പരിഹാരം കാണുമെന്ന് ചെയർമാൻ എം പി ജാക്സൺ.
രൂക്ഷമായ തെരുവുനായ ശല്യത്തെക്കുറിച്ച് കൗൺസിലർമാർ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പരാതി പറഞ്ഞതിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. തെരുവു നായ്ക്കൾക്ക് ഷെൽട്ടർ പണിയുന്നതിന് സുപ്രീം കോടതി എതിരല്ലാത്തതിനാൽ വിധി വരുന്നതുവരെ കാത്തുനിൽക്കാതെ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം അഞ്ച് വർഷത്തേക്ക് വാടകയ്ക്കെടുത്ത് ഒന്നര മാസത്തിനുള്ളിൽ ഷെൽട്ടറിന്റെ പണി പൂർത്തീകരിച്ച് തെരുവു നായ്ക്കളെ അങ്ങോട്ട് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നതെന്നും ജാക്സൺ വ്യക്തമാക്കി.
നമ്മൾ ഷെൽട്ടർ പണിയാനായിട്ട് പോവാണ്, മനസ്സിലായില്ലേ? ഷെൽട്ടർ പണിതിട്ട് നമ്മൾ കണക്കാക്കുന്ന ഒരു ഒന്നര മാസത്തിനുള്ളിൽ ഷെൽട്ടറിന്റെ പണി കഴിഞ്ഞ് ഈ തെരുവുനായ്ക്കളെ മുഴുവൻ അവിടെ കൊണ്ടുവന്നാക്കാന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഒന്നര മാസത്തിനുള്ളിൽ. അപ്പോൾ തെരുവുനായ ശല്യം നമുക്കൊരു ശാശ്വതമായിട്ട് നമ്മുടെ മുനിസിപ്പൽ ഏരിയയിൽ അവസാനിപ്പിക്കാനായിട്ട് പറ്റും. സുപ്രീം കോടതി ഇതിനെതിരെ പറഞ്ഞിട്ടില്ല. ഈ ഷെൽട്ടർ പാടില്ല, ഷെൽട്ടറിന്റെ നിയമമുണ്ട്. ഷെൽട്ടർ ഉണ്ടാക്കാനും അതിന് തെരുവുനായകളെ എങ്ങനെ പിടിക്കണമെന്നും തെരുവുനായകളെ സംരക്ഷിക്കാനും എത്രയാണ് ചെലവഴിക്കണമെന്നൊക്കെ അതിൻ്റെ ഒരു കണക്ക് നമ്മുടെ നിയമത്തിൽ ഇപ്പോൾ ഗവൺമെൻറ് പാസ്സാക്കിയിട്ട് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഡയറക്ഷൻ ഉണ്ട്. അതിനനുസരിച്ച് നമ്മൾ ഷെൽട്ടർ പണിതിട്ട് നായകളെ അതിനുള്ളിലാക്കാനുള്ള തീരുമാനം എടുക്കണം. അപ്പോൾ അതൊക്കെ നടന്നു നോക്കും.
ഇരിങ്ങാലക്കുട നഗരസഭയിലെ സ്ത്രീ സുരക്ഷാ പെൻഷന് ആകെ ആയിരത്തി നാനൂറ്റി പതിനെട്ട് അപേക്ഷകൾ ലഭിച്ചതിൽ പരിശോധന കഴിഞ്ഞ് തൊള്ളായിരത്തി അറുപത്തിരണ്ട് അപേക്ഷകളാണ് അംഗീകരിച്ചത്. ബാക്കി ഇരുന്നൂറ്റി അറുപത്തിയഞ്ചോളം അപേക്ഷകരിൽ അർഹരായവർക്ക് അപേക്ഷയിലുള്ള അപാകതകൾ പരിഹരിച്ച് വീണ്ടും അപേക്ഷിക്കാവുന്നതാണെന്നും ചെയർമാൻ ചൂണ്ടിക്കാട്ടി.
സ്ത്രീ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യണമെന്ന് തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിയന്തരമായിട്ട് നമ്മളോട് മുപ്പത്തൊന്നാം തീയതി വരെയുള്ള അപേക്ഷകൾ പരിഗണിച്ച് അതിൽ പാസ്സായ അപേക്ഷകൾ കൗൺസിൽ പാസ്സാക്കി ഇന്ന് തന്നെ ഗവൺമെൻറ്റിലേക്ക് സമർപ്പിക്കണമെന്ന് നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ പത്തര മണിക്ക് നമ്മൾ അടിയന്തരമായിട്ട് ഈ ഒരു അജണ്ട മാത്രം വെച്ച് യോഗം ചേരാനുണ്ടായ കാരണം. നമുക്കിതുവരെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലായിട്ട് നമുക്ക് ഇതുവരെ ലഭിച്ച അപേക്ഷകൾ നിങ്ങൾക്ക് ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിനടക്കമുള്ള ആൾക്കാരുടെ കയ്യിൽ കോപ്പി എടുത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മൊത്തം നമുക്ക് ആയിരത്തി നാനൂറ്റി പതിനെട്ട് അപേക്ഷയാണ് നഗരസഭയിൽ ഇതുവരെ ലഭിച്ചത്. അതിൽ വെരിഫൈ ചെയ്തിട്ട് തൊള്ളായിരത്തി അറുപത്തിരണ്ടെണ്ണം നമ്മൾ പാസ്സാക്കിയപ്പോൾ ഇന്നത്തെ നമ്മുടെ കൗൺസിൽ തീരുമാനത്തിൽ വെച്ച് അത് കഴിഞ്ഞാൽ നമ്മൾ അയച്ചു കൊടുക്കുകയാണ്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് അപേക്ഷകൾ. ഇതിനുള്ളൊരു പ്രശ്നം, ഇത് നമുക്ക് നിങ്ങൾക്ക് ലിസ്റ്റ് തരുന്നതിന് പ്രധാന കാരണം ഈ അപേക്ഷകൾ പൂർണ്ണമായും അല്ലെങ്കിൽ ഭാഗികമായും അക്ഷയ കേന്ദ്രങ്ങൾ വഴിക്കാണ് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ മെസ്സേജ് പോകണ്ടോ? പക്ഷെ മെസ്സേജ് കക്ഷികൾക്ക് കിട്ടില്ലേ? നമ്മുടെ അപേക്ഷകർക്ക് അത് കിട്ടില്ല. അക്ഷയയിലേക്ക് പോയാൽ അക്ഷയക്കാർക്ക് ഇൻഫോം ചെയ്ത് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ വാർഡിലുള്ള ആളുകളെ ഈ റിജക്ട് ചെയ്തിട്ട് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പേരുള്ള ഇരുന്നൂറ്റി അറുപത്തഞ്ച് പേരുടെ ആള് ആളുകളെ നമ്മളൊന്ന് അവരെ ഇൻഫോം ചെയ്താലാണ് അവർക്ക് രണ്ടാമത് ഇപ്പൊ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടായിരിക്കും. ഒന്നില്ലെങ്കിൽ അവരുടെ അപേക്ഷയിലത്തെ ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റി, അവരുടെ രേഖയിലുള്ളതായിട്ട് മാച്ച് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ചെറിയ ചെറിയ മാച്ച് അല്ലാത്ത കാരണം കൊണ്ടാണ് ഇതിനൊരു റിജക്ഷൻ വരുന്നത്. അപ്പോൾ
തളിയക്കോണം സ്റ്റേഡിയം പുനരുദ്ധാരണത്തിന്റെ പേരിൽ നശിപ്പിച്ചു എന്നും കുട്ടികൾക്ക് കളിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് അവിടെയെന്നും കൗൺസിലർ ടി കെ ഷാജു കുറ്റപ്പെടുത്തി.
നമ്മൾ കൗൺസിൽ കൂടിയിട്ട് ഒന്നൊരു ആ സ്പോർട്സ് കൗൺസിലിനോട് ആ സ്റ്റേഡിയം വീണ്ടും നമുക്ക് നഗരസഭയ്ക്ക് തിരിച്ചു തരാൻ പറയാം. നമുക്ക് ഏതെങ്കിലും രീതിയിൽ എം പിയുടെ ആരെങ്കിലും ഫണ്ട് വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതിന് കിട്ടിയാലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് കൊളാക്കി പറയാൻ പറ്റില്ല, നശിപ്പിച്ച് വെഴുന്നൂറാക്കി. അവിടെ പോയാൽ അറിയാം, നമ്മളെല്ലാവരും ആ ഒരു സൈറ്റ് ഇൻസ്പെക്ഷൻ ഒരു ടീമായിട്ട് പോയി നോക്കിയാൽ കാണാം. അപ്പൊ ഇപ്പൊ അവിടെ കളിക്കാനും പറ്റില്ല, കുട്ടികളവിടെ തന്നെ ബോർഡും വെച്ചിട്ടുണ്ട്. ആ മര്യാദയ്ക്ക് ഗ്രൗണ്ടിനെ നശിപ്പിച്ച് വെണ്ണൂറാക്കി പറയാം.
വിഷയവുമായി ബന്ധപ്പെട്ട് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവുമായി ഉടൻ തന്നെ കൂടിക്കാഴ്ച നടത്തുന്നുണ്ടെന്നും പുനരുദ്ധാരണ പ്രവൃത്തികൾ വേഗത്തിലാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ചെയർമാൻ അറിയിച്ചു. പതിമൂന്നാം വാർഡ് ഗാന്ധിഗ്രാമിലെ ഫ്ളാറ്റുകളുടെ മെയിന്റനൻസ് വർക്കുകൾ പൂർത്തീകരിച്ച് അർഹരായവർക്ക് അനുവദിച്ചു നൽകണമെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. ഫ്ളാറ്റ് അനുവദിക്കപ്പെട്ടവരിൽ പലരും താക്കോൽ തിരികെ നൽകി പൂട്ടിപ്പോയതായും ചിലർ താക്കോൽ വാങ്ങിയിട്ടും ഫ്ളാറ്റുകൾ പൂട്ടിയിട്ടിരിക്കുന്നതായും നഗരസഭാധികൃതർ തങ്ങൾക്ക് നൽകിയ ഫ്ളാറ്റ് തിരിച്ചെടുക്കുമോ എന്ന ആശങ്കയിൽ മാസത്തിലൊരിക്കൽ മാത്രം വന്ന് താമസിക്കുന്നവരും അവിടെയുണ്ടെന്ന് വാർഡ് കൗൺസിലർ കുര്യൻ ജോസഫ് വ്യക്തമാക്കി. ഇവരെയെല്ലാം ഒഴിവാക്കി അർഹതപ്പെട്ടവരെ മാത്രം തെരഞ്ഞെടുത്ത് ഫ്ളാറ്റ് അവർക്ക് കൈമാറണമെന്ന് കുര്യൻ ജോസഫ് ആവശ്യപ്പെട്ടു.
അവിടെ ഞങ്ങള് ഒഴിഞ്ഞു കിടക്കുന്ന വീടാണ്. മൂന്ന് ടൈപ്പുണ്ട് അവിടെ. ചിലവര് ഒരു അഞ്ചാറ് പേര് മുനിസിപ്പാലിറ്റിക്ക് എഴുതി വിട്ടു, ഞങ്ങൾ താമസിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പൂട്ടി പോയിട്ടുണ്ട്. ചിലവര് അന്ന് താക്കോല് കൊടുത്തിട്ട് താമസിക്കാത്ത ആൾക്കാരുണ്ട്. അത് രണ്ടാമത്തെ വിഭാഗം. മൂന്നാമത്തെ വിഭാഗം ഇത് മുനിസിപ്പാലിറ്റി തിരിച്ചെടുക്കുമെന്ന് വിചാരിച്ചിട്ട് ഒരു മാസം കൂടുമ്പോ ഒരു ദിവസമൊക്കെ വന്ന് താമസിച്ച് തുറന്നു പോകുന്ന ആൾക്കാരുണ്ട്. ഈ ആൾക്കാരെയൊക്കെ നമ്മൾ ഒഴിവാക്കി ഈ അർഹതപ്പെട്ട ആൾക്കാരെ അതിൽ തെരഞ്ഞെടുക്കും. അർഹതപ്പെട്ടെന്ന് പറഞ്ഞാൽ ശരിക്കും അർഹതപ്പെട്ട തന്നെ വേണം, അല്ലെങ്കിൽ ഇതേമാതിരിയുള്ള ഈ പ്രശ്നങ്ങൾ വീണ്ടും വരും വീണ്ടും വരും. പിന്നെ മെയിൻ്റനൻസ് അവിടെ രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും വെള്ളം കയറിയിട്ടുള്ള പ്രശ്നമുണ്ട്. അന്ന് ആ വെള്ളം അതിന്റെ പ്രശ്നങ്ങൾ ഇപ്പോഴാണ് അവർക്ക് അനുഭവപ്പെട്ട് വരുന്നത്. ആ അടിയില് സിമെന്റ് ഒക്കെ ഇളകി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവര് ഈ പ്രാവശ്യം ഞങ്ങൾ ഇലക്ഷന് ഇലക്ഷൻ വർക്കിന് പോകുമ്പോ അത് കാണിച്ചു തന്നിട്ടുണ്ട്. അതവിടെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് അവരെ കൊണ്ട് ചെയ്യിക്കണം, മുനിസിപ്പാലിറ്റി ചെയ്യണമെന്നൊക്കെ ഒന്ന് ആലോചിച്ച് നമ്മൾ ചെയ്യണം. കുറച്ചും കൂടെ ആ പ്രശ്നങ്ങളൊക്കെ തീർത്തതിന് ശേഷം വേണം പുതിയ ആൾക്കാരെയൊക്കെ അതില് താമസിപ്പിക്കാൻ. അതിന് മുന്നേ ഈ പറഞ്ഞ ആൾക്കാരെ ഒഴിപ്പിക്കുക തന്നെ വേണം. കാരണം ഓൾറെഡി തന്നിട്ടുണ്ട്, ചിലര് പൂട്ടി കിടക്കുന്നുണ്ട്, ചിലരിങ്ങനെ ഇടയ്ക്ക് വന്ന് പോകുന്നുണ്ട്. അവരെ നിർബന്ധമായിട്ട് മാറ്റണം. അതിനുള്ള എല്ലാ അങ്ങനെയുള്ളവരുടെ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്.
കനാൽ ബണ്ടിൽ താമസിക്കുന്നവർക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഉറപ്പാക്കി നല്ല നിലയിൽ ഇപ്പോഴത്തെ പഞ്ചവത്സര പദ്ധതി പൂർത്തീകരിക്കും മുമ്പേ തന്നെ പുനരധിവസിപ്പിക്കുമെന്ന് ചെയർമാൻ പറഞ്ഞു. അയ്യങ്കാവ് മൈതാനത്ത് തുടർച്ചയായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനെതിരെ കൗൺസിലർ ടി കെ ഷാജു പ്രതിഷേധമറിയിച്ചു. ഒന്നോ രണ്ടോ ദിവസത്തെ പരിപാടികൾക്കല്ലാതെ മൈതാനം വിട്ടുകൊടുക്കരുത് എന്നും അത്തരം പരിപാടികൾക്ക് ടൗൺ ഹാൾ ഉപയോഗപ്പെടുത്തണമെന്നും കളിക്കളങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മൈതാനം വിട്ടു നൽകണമെന്നും ടി കെ ഷാജു പറഞ്ഞു. നാൽപ്പത്തിമൂന്നാം വാർഡ് പുറത്താട് നിരവധി കുടുംബങ്ങളുടെ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ കോൺട്രാക്ടർമാർ ഏറ്റെടുക്കാത്തതിനാൽ മുടങ്ങിക്കിടക്കുകയാണെന്ന് കൗൺസിലർ വിഷ്ണു പ്രഭാകരൻ ചൂണ്ടിക്കാട്ടി. കോൺട്രാക്ടർമാർക്ക് ബില്ല് പാസായി കിട്ടുന്നില്ലെന്നാണ് അവർ പരാതി പറയുന്നത്. വിഷയം ഓവർസിയറെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും അറിയിച്ചപ്പോൾ ബി എൽ ഒയുടെ ഉത്തരവാദിത്തമുള്ളതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങളിൽ ഇടപെടാൻ കഴിയുന്നില്ലെന്നും ഇവിടെ ഇങ്ങനെയൊക്കെയാണ് മോനെ, കുറച്ചു കഴിയുമ്പോൾ പഠിച്ചോളുമെന്നുമാണ് മറുപടി നൽകുന്നതെന്ന് വിഷ്ണു പ്രഭാകരൻ കുറ്റപ്പെടുത്തി. ഇവിടെ ഇങ്ങനെയൊക്കെയാണ് എന്ന മറുപടി കേൾക്കാനുള്ളവരല്ല കൗൺസിലർമാർ എന്നും എസ് സി കോളനിയിലെ കുടുംബങ്ങളെ വരെ ബാധിക്കുന്ന കുടിവെള്ള പ്രതിസന്ധിക്ക് ഉടൻ പരിഹാരം കാണണമെന്നും വിഷ്ണു പ്രഭാകരൻ ആവശ്യപ്പെട്ടു. വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കൗൺസിലർമാരായ P V Sivakumar, C C Shibin, P C Raghu, Lekha Shajan, K V Ajith Kumar, Smitha Krishnakumar തുടങ്ങിയവർ സംസാരിച്ചു. ഒരു അജണ്ടയുമായി ചേർന്ന അടിയന്തര കൗൺസിൽ യോഗത്തിൽ നഗരസഭാ ചെയർമാൻ എം പി ജാക്സൺ അധ്യക്ഷത വഹിച്ചു.
ഇരിങ്ങാലക്കുട വിശ്വനാഥപുരം ക്ഷേത്രത്തിലെ കാവടിപൂര മഹോത്സവത്തിന് കൊടിയേറി. കൊടിയേറ്റം അമരിപ്പാടം ശ്രീനാരായണ ആശ്രമത്തിലെ സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദയുടെ സാന്നിധ്യത്തിൽ പറവൂർ ബ്രഹ്മശ്രീ രാകേഷ് തന്ത്രികൾ നിർവഹിച്ചു.
മേൽശാന്തി മണി, എസ് എൻ ബി എസ് സമാജം president Kishore Kumar Naduvalappil, secretary M K Viswambharan, treasurer Venu Thottungal, S N D P president Santhosh Cherakkulam, secretary K K Chandran എന്നിവർ സന്നിഹിതരായിരുന്നു. ഇരിങ്ങാലക്കുടയിൽ നിന്നും കോയമ്പത്തൂരിലേക്കുള്ള K S R T C സർവീസിന് അനുവദിച്ച പുതിയ ഫാസ്റ്റ് പാസഞ്ചർ ബസിന്റെ ഫ്ളാഗ് ഓഫ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു.
സന്നിഹിതരായിട്ടുള്ള നമ്മുടെ K S R T C വികസന സമിതിയുടെ സാരഥ്യം വഹിക്കുന്ന ശ്രീ ജയൻ ചേട്ടൻ, നമ്മുടെ ഈ ബസ് കാലപ്പഴക്കം ചെന്നതാണ് എന്ന് കഴിഞ്ഞ ആഴ്ച നടന്ന ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ചൂണ്ടിക്കാണിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒരു പുതിയ ബസ് നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. നിയമസഭ ചേർന്ന് പിറ്റേ ദിവസം തന്നെ വളരെ നല്ല നിലയിലൊരു യോഗം ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി വിളിച്ചു ചേർക്കുകയുണ്ടായി. വിവിധ K S R T C ഡെപ്പോകളിലും സ്റ്റേഷനുകളിലുമെല്ലാമായി നടക്കുന്ന നിർമ്മാണ പ്രവർത്തികളും മറ്റ് പ്രവർത്തനങ്ങളും അവലോകനം ചെയ്യുന്നതിന് വേണ്ടി എം എൽ എമാരും കൂടി പങ്കെടുത്തുകൊണ്ട് നടന്ന ആ യോഗം വളരെയേറെ ഗുണപ്രദമായിരുന്നു എന്ന് സസന്തോഷം സാഭിമാനം ഇവിടെ അറിയിക്കുകയാണ്. നമ്മുടെ അപര്യാപ്തതകൾ, കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്യാനുള്ള സാഹചര്യം ആ യോഗത്തിൽ ലഭിക്കുകയുണ്ടായി. നേരത്തെ തന്നെ നമ്മുടെ ആവശ്യപ്രകാരം അനുവദിക്കപ്പെട്ടിരുന്ന ബസ് ബേ കം ഓഡിറ്റോറിയം ഏറ്റവും പെട്ടെന്ന് നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കാൻ നമുക്ക് സാധിക്കും. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി തന്നെ ആ പരിപാടിയിൽ പങ്കെടുക്കും.
നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സർവീസിന് മന്ത്രിയുടെ പ്രത്യേക ഇടപെടലിലൂടെയാണ് കാലപ്പഴക്കം സംഭവിച്ച ബസ്സിന് പകരമായി പുതിയ ബസ് അനുവദിക്കപ്പെട്ടത്. കോയമ്പത്തൂർ സർവീസ് ഇരിങ്ങാലക്കുടയിൽ നിന്നും രാവിലെ അഞ്ച് നാൽപ്പത്തഞ്ചിന് പുറപ്പെടും. തൃശൂർ, വടക്കുംചേരി, പാലക്കാട്, വാളയാർ വഴി പത്ത് അഞ്ചിന് കോയമ്പത്തൂരിൽ എത്തും. കോയമ്പത്തൂരിൽ നിന്നും തിരികെ പത്ത് മുപ്പത്തഞ്ചിന് പുറപ്പെടുന്ന ബസ് ഇതേ റൂട്ടിലൂടെ ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് ഇരിങ്ങാലക്കുടയിലെത്തും. തുടർന്ന് മൂന്ന് മുപ്പതിന് ഇരിങ്ങാലക്കുടയിൽ നിന്നും പുറപ്പെടുന്ന ബസ് രാത്രി ഏഴ് അമ്പത്തഞ്ചിന് കോയമ്പത്തൂരിൽ എത്തിച്ചേരുകയും രാത്രി എട്ട് ഇരുപത്തി അഞ്ചിന് തിരികെ പുറപ്പെട്ട് അർദ്ധരാത്രി പന്ത്രണ്ട് നാൽപ്പതിന് ഇരിങ്ങാലക്കുടയിൽ സർവീസ് അവസാനിപ്പിക്കുകയും ചെയ്യും. സെന്റ് മേരീസ് സ്കൂളിൽ നടക്കുന്ന സംസ്ഥാന സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി കെ സുധീഷ ഉദ്ഘാടനം ചെയ്തു. School manager reverend doctor father Lazar Kuttikkadan അധ്യക്ഷത വഹിച്ചു. School head mistress Reeja Jose, higher secondary principal Anson Dominic, cathedral trustee Thomas Thokalath, P T A president Ajo John, general convener Telson Kottoli, അധ്യാപകരായ ജേക്കബ് ആലപ്പാട്ട്, ഡേവിസ് ചിറയത്ത് എന്നിവർ പ്രസംഗിച്ചു. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി ഇരുന്നൂറ്റി അമ്പതോളം കുട്ടികൾ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.